അച്ഛൻ അവിടെ എന്തോ ഒരു പരിപാടിയിലാണ്, പോയി നോക്കട്ടെ കേട്ടോ.
കാട് വെട്ടുന്ന മെഷീൻ കൊണ്ട് അച്ഛൻ കാട് വെട്ടിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലുതായിട്ട് കാടുണ്ടായിരുന്നൊന്നുമില്ല, അത്യാവശ്യം എന്നാലും പുല്ലൊക്കെ വളർന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. പുല്ലൊക്കെ ഇങ്ങനെ ട്രിം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. നമുക്ക് വീട്ടിലൊക്കെ പുല്ല് പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ട് അത് വെട്ടിപ്പിക്കാൻ തന്നെ നല്ല റേറ്റ് ആവും, പിന്നെ പണിക്കൊന്നും ആളെ കിട്ടൂല. അപ്പോൾ ഇതാകുമ്പോൾ നമ്മളെ സൗകര്യത്തിനെല്ലാം ചെയ്യാൻ പറ്റും.
പുതിയ ഐബെലിൻ്റെ കാട് വെട്ടുന്ന മെഷീൻ സൂപ്പറാണ് സംഭവം.
അതെ, വീട്ടുവളപ്പിലെ കാടൊക്കെ
വീട്ടുവളപ്പിലൊക്കെ ടു എച്ച് കെ പിന്നെ ഇരുപത് വി പിന്നെ മാക്സിമം പിന്നെ രണ്ടൊരു ബാറ്ററിയാണ്, ടു എച്ച് ബാറ്ററിയാണ്, സിംഗിൾ ബാറ്ററി.
ബാറ്ററിയോ
ഏ ഏ.
ഒന്ന് കാണിക്കോ നോക്കട്ടെ. വെട്ടു, കാട് വെട്ടു. നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ, അതേപോലെ പറിച്ചു കഴിഞ്ഞാൽ കിട്ടാത്തത്, അല്ലെങ്കിൽ ഗാർഡനൊക്കെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരിങ്ങനെ പുല്ല് നട്ട് പിടിപ്പിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ചെറുതായിട്ട് പുല്ലൊക്കെ കളയാൻ വേണ്ടിയിട്ടൊക്കെ നല്ല മൂർച്ചയുണ്ട് കേട്ടോ. അതിന് നല്ല ഉപകാരിയാണ് ഈ ഒരു സാധനം. എന്തായാലും ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ലിങ്ക് മേലെ ടാഗ് ചെയ്യാം, സാധനം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല കേട്ടോ സ്റ്റോക്ക്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. കയ്യും കാലും അങ്ങനെയൊന്നും മുറിയൊന്നും ഇല്ലേ. നമുക്ക് ഏത് കാടും വെട്ടാട്ടോ. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് തന്നെയാണ്. അവിടെ നിങ്ങൾക്ക് കാട് വെട്ടാനും ഇപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടുവളപ്പിലുള്ളത് എന്തും നിങ്ങൾക്ക് വൃത്തിയാക്കി നല്ല ഭംഗിയായിട്ട് പുല്ലൊക്കെ ചെത്തി വെച്ച് വീട് നല്ല ഭംഗിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ഇത് നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ട്, നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ.